മറ്റുള്ള ഞാൻ ഒരുപാട് പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ ട്രെയിനേഴ്സിന് പല സംശയങ്ങളും ചോദിക്കുന്ന സമയത്ത് ഒരു മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ ഇവിടെ അതല്ല, ഇവിടെ ആ മറുപടി സ്പോട്ടിൽ എന്നുള്ളതിൽ അദ്ദേഹം തിരക്കിലാണെങ്കിൽ ചിലപ്പോൾ കുറച്ച് ഡിലേ ആവും, അത് കഴിഞ്ഞാലും അതിനുള്ള കറക്റ്റ് മറുപടി കിട്ടുന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടും ഞാൻ ഇതുവരെ അറ്റൻഡ് ചെയ്ത ഏറ്റവും ബെസ്റ്റ് പ്രോഗ്രാമിൽ ബെസ്റ്റ് ഓഫ് the best പ്രോഗ്രാമായിട്ടുള്ള BCT ആണ്.
അത് എനിക്ക് എൻ്റെ ക്ലിനിക്കിൽ ട്രീറ്റ്മെൻറ്റ് തുടങ്ങാനുള്ള ധൈര്യം തന്നത് തന്നെ BCT പഠിച്ചതുകൊണ്ടാണ്.
BCT പഠിത്താണ് പഠിച്ചത്. പിന്നെ ആദ്യം ഞാൻ വിചാരിച്ചത് വെറും ഒരു നടുവേദനക്കും കൈവേദനക്കും മാത്രം ഉപകാരപ്പെടുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണെന്ന് ആദ്യം വിചാരിച്ചത്. പക്ഷേ പിന്നീടാണ് മനസ്സിലാകുന്നത് ഇത് ഓർഗണുമായി ബന്ധപ്പെട്ടിട്ടുള്ള പിന്നെ വളരെ നന്നായിട്ട് ഓർഗണുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ഏറ്റവും നല്ല പരിഹാരമാണ് ഈ BCT treatment പിന്നീടാണ് മനസ്സിലായത്. ഒരു ഉദാഹരണത്തിന് ഇപ്പം എൻ്റെ മകനുണ്ട്, ഇപ്പം 5-ാം ക്ലാസ്സിൽ പഠിക്കുന്നത്. അവനക്ക് പെട്ടെന്ന് കണ്ണിന് പിന്നെ ബോർഡ് കാണാൻ പറ്റുന്നില്ല, അത് കംപ്ലൈൻറ്റ് പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്നെ ഒന്ന് പിന്നെ കണ്ണിൻ്റെ ഡോക്ടറെ കാണിക്കണം. അങ്ങനെ 2 ദിവസം പറഞ്ഞു, അവർ മൈൻഡ് ചെയ്തില്ല. അങ്ങനെ തീരെ കാണുന്നില്ല, എന്തായാലും കാണിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് എന്ത് ചെയ്തില്ലെങ്കിൽ സെർവിക്കലൊന്ന് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത സമയത്ത് അവിടെ പിന്നെ അതേപോലെ തന്നെ ചെറിയൊരു എന്താ പറയുക, അവിടെ ഒരു പിന്നെ ഒരു ഡിഫറൻസ് കണ്ടതുകൊണ്ട് തന്നെ അവരെന്തില്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പഠിച്ച രീതിയിലുള്ളൊരു പൊസിഷനിൽ അവനെ കിടത്തിയിട്ട് എണീച്ച് നോക്കുമ്പോൾ ശരിയായി. ആ കണ്ണിൻ്റെ പ്രശ്നം എന്ത് ചെയ്തു, ആ കാഴ്ച കറക്റ്റ് കാണുന്ന രീതിയിലേക്ക് എത്തി. അങ്ങനെ എന്താ പറയുക, നമ്മളിത് ഒരു BCT സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കിയത് എന്തില്ലെങ്കിൽ നമുക്ക് ഒരു സിറ്റിങ്ങിൽ തന്നെ ഒരുപാട് പേർക്ക് പിന്നെ ആശ്വാസം നൽകാൻ പറ്റി എന്നതാണ് പിന്നെ വളരെ സന്തോഷകരമായ കാര്യം. അപ്പോൾ അതിന് പ്രത്യേകം സാറിനോട് നന്ദി പറയുന്നു.
ഈ ഒരു മലപ്പുറത്തിൻ്റെ എൻഡിലാണ്, പക്ഷേ കോഴിക്കോട്, കോയമ്പത്തൂർ അവിടുന്ന് വരെ ആളുകൾ എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ റിസൾട്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞത് രണ്ട് സ്ഥലത്തുണ്ടെന്ന്. അപ്പോൾ എനിക്ക് ഒരു സ്ഥലത്ത് നിന്ന് മറ്റേ സ്ഥലത്തേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ കൂടി ആയിട്ടുണ്ട്. ഒരു സ്ഥലം പിന്നെ ഇവിടെ അത്യാവശ്യം പേഷ്യൻ്റ് വന്നതുകൊണ്ട് തന്നെ അവിടേക്ക് പോകാൻ പറ്റുന്നില്ല.
ഈ ഒരു ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് ഞാൻ ആ ബ്ലോക്ക് എടുത്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടാണ്ട് വന്നിട്ടില്ല. ഏതെങ്കിലും ഒന്നും ഇല്ലെങ്കിലല്ലേ എനിക്ക് ഒരിതുള്ളൂ. അതുകൊണ്ട് ഇന്ന് എൻ്റെ ക്ലിനിക്കിൽ എനിക്ക് പേഷ്യൻറ്റും കൂടുതലാണ്. എൻ്റെ റൂം എത്രയെന്നറിയോ? ചെറിയൊരു റൂമാണ്.
കാര്യം ഈ കോഴ്സിൽ പല പ്രാവശ്യവും അതിൻ്റെ റിവ്യൂവിലൊക്കെ പങ്കെടുത്ത് അതിൻ്റെ പ്രാക്ടിക്കൽ ട്രെയിനിങ് നല്ലപോലെ കിട്ടിയാലും പിന്നെയും നമുക്ക് സംശയങ്ങൾ ബാക്കി നിൽക്കുമ്പം നമ്മളെ ഇതിൻ്റെ ഫൗണ്ടറായ സക്കീർ സാറിനോട് അത് ഒരു മെസ്സേജിലൂടെ തന്നെ ഒരു സംശയം ചോദിച്ചാൽ ആ സ്പോട്ടിൽ തന്നെ നമുക്ക് അതിനുള്ള മറുപടി കിട്ടുന്നത് എന്നുള്ളത് കൊണ്ട് നമുക്ക് രോഗിയെ ട്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്.
അക്യുപങ്ചറും യോഗ തെറാപ്പിയും ആണ്. MSc health and yoga therapy കഴിഞ്ഞിട്ട് അക്യുപങ്ചർ പഠിച്ച് അങ്ങനെ അക്യുപങ്ചറും യോഗ തെറാപ്പിയും മിക്സ് ചെയ്തിട്ട് ചെയ്യുന്നതാണ്. അപ്പം മറ്റ് ഇപ്പോൾ യോഗ തെറാപ്പി ആയാലും അക്യുപങ്ചർ ആയാലും ചെയ്യുമ്പം റിസൾട്ട് ഉണ്ടാവുന്നുണ്ട്. പക്ഷെ എന്നാൽ ഇത്രയും ഫാസ്റ്റ് റിസൾട്ടായ സിമ്പിളായ ഒരു തെറാപ്പി പഠിക്കാൻ കഴിഞ്ഞതിലും അതിൽ ആ റിസൾട്ട് ഇത്രയും റിസൾട്ടുള്ളൊരു തെറാപ്പിയിൽ ഇതാവുന്നതിന് ഞാൻ സമീനയോടാണ് ഞാൻ എന്നെ നിർബന്ധിച്ചിട്ട് സമീന ഇതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. ഈ കാസർഗോഡുള്ള ക്ലാസ്സിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തതായിരുന്നു. വളരെയധികം എഫക്റ്റീവാണ്, സിമ്പിളുമാണ്. ആൾക്കാർക്ക് ഒരു വേദനയോ ഒന്നുമില്ലാതെ ബാക്കിയുള്ള തെറാപ്പികളിലേക്കാളും വളരെ ഫലപ്രദമായി ചെയ്യാൻ പറ്റുന്നൊരു തെറാപ്പി.
സാറിനോട് പറഞ്ഞു, നിങ്ങൾ ഈ ഫീസ് കൊണ്ട് ഈ കോഴ്സ് പഠിപ്പിക്കരുത്, നിങ്ങളൊരു 10,000 രൂപയെങ്കിലും ചുരുങ്ങിയത് വാങ്ങിക്കണമെന്ന് ഞാൻ അന്നേ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. കാരണം എനിക്ക് അങ്ങനെ ഒരു വർത്തായിട്ട് തോന്നിയിട്ടുണ്ട് ഈ കോഴ്സ്. ഞാൻ നിലവിൽ മർമ്മ ചികിത്സ 10-35 വർഷം 36 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എനിക്ക് ആ ചികിത്സയിലേക്ക് ഇത് വളരെ ഉപകാരപ്രദമായിട്ടുണ്ട്.
25 വർഷമായിട്ട് ആയുർവേദ ഫീൽഡിലാണ് തെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു, പരിയാരം മെഡിക്കൽ കോളേജിൽ. അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ എത്തിപ്പെടുന്നത് തങ്ങൾ എന്നോട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ ഇവിടെ മലപ്പുറത്ത് ക്ലാസ്സിന് അറ്റൻഡ് ചെയ്തുകൊണ്ടാണ്. അക്യുപഞ്ചറിസ്റ്റാണ്. പക്ഷേ ബാക്കിയുള്ളതിൽ ഒക്കെ കൂടുതൽ ഇപ്പോൾ ആയുർവേദ തെറാപ്പി ചെയ്യുകയാണെങ്കിൽ തന്നെ ഞങ്ങൾ ഒരു ട്രീറ്റ്മെൻറ്റ് 7 ദിവസമെങ്കിലും ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഏഴാമത്തെ ദിവസമാണ് നമുക്കതിലേക്ക് റിസൾട്ട് കൂടുതലായിട്ട് കാണുന്നത്. പക്ഷേ ഇത് നമുക്ക് മണിക്കൂറുകൾ കൊണ്ട് തന്നെ ചെയ്ത് അവർക്ക് അസുഖം ഭേദപ്പെട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ഉണ്ടാകുന്നൊരു സംതൃപ്തിയുണ്ട്. എനിക്ക് ഉണ്ടായൊരു അനുഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഫീൽഡിലേക്ക് വരുന്നതിൽ ആയുർവേദ ഡോക്ടർമാരും അലോപ്പതി ഡോക്ടർമാരും ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്.
യോഗ ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ അക്യുപഞ്ചർ പഠിച്ചിട്ടുണ്ട്, പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ BCTയിൽ ജോയിൻ ചെയ്യാനും അതിൽ ട്രീറ്റ്മെൻറ്റുമായിട്ട് ഉൾപ്പെടുത്താനും ഒരുപാട് ആൾക്കാർക്ക് ആശ്വാസം കൊടുക്കാൻ വേണ്ടി പറ്റി. വർഷങ്ങളോളം ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഒരുപാട് പൈസ കാശ് മുടക്കി അസുഖം ഭേദമാകാത്തവർക്കും അതുപോലെ നടക്കാൻ പറ്റാത്തവരും ഡോക്ടർമാർ അലോപ്പതി ആയുർവേദ ഡോക്ടർമാരുടെ അടുത്തൊക്കെ പോയവരാണ് വരുന്നത്. അപ്പോൾ ഒരാളുടെ ആശ്വാസം കണ്ടിട്ട് ഒരുപാട് ആൾക്കാർക്ക് കൊടുത്തു. 40 വർഷത്തെയൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്തവർ എൻ്റെ സ്ഥലത്ത് വന്നിരുന്ന് പിന്നെ നല്ല ആശ്വാസം.
ഞാൻ ഡോണ് കഴിഞ്ഞതാണ്, ബോൺ തെറാപ്പിൻ്റെ മൈക്രോബാറ്റൊക്കെ കഴിഞ്ഞതാണ്. എൻ്റെ വൈഫ് പഠിക്കണമെന്ന് പറഞ്ഞപ്പം ഞാൻ അവളെ തൽക്കാലത്തേക്ക് ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെറിയ എന്തെങ്കിലും കോഴ്സ് ഉണ്ടോ നോക്കിയിട്ട് അങ്ങനെ ഒരാൾ പറഞ്ഞിട്ട് ചേർന്നതാണ്. പക്ഷെ അത് പഠിച്ചപ്പോഴാണ് മനസ്സിലായത് എല്ലാത്തിനേക്കാളും ടോപ്പ് ഇതാണ് എന്നുള്ളത്. അതുപോലെ തന്നെ ഇപ്പം വരുന്ന പേഷ്യൻ്റ് ഒന്ന് മുമ്പത്തേക്കാളും ഡബിളാണ്. നല്ല തിരക്കാണ് ഇവിടെ, വൈകുന്നേരം വരെ തിരക്കാണ്. പിന്നെ നല്ല ഫാസ്റ്റ് ക്യൂറിങ്ങും കൂടിയാണ്. ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഇവിടുന്ന് മാറിയിട്ട് തന്നെയാണ് മുമ്പ് പോകുന്നത്. സാധാരണ ബാറ്റൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ പൊതുവെ 6 സിറ്റിംഗ് ഒക്കെയാണ് പറയല്. 6 ആഴ്ചയൊക്കെ അവരെ വേദനയും കൊണ്ട് എന്തായാലും നടക്കും. ഹിജാമൊക്കെ ചെയ്ത് കൊടുത്ത് മരുന്നൊക്കെ കൊടുത്ത് വേദന കുറപ്പിക്കലാണ് ഇവിടുന്ന് പോകുന്നതിന് മുമ്പ്. പക്ഷെ ഇപ്പം
ആണ് എൻ്റെ സാറാണ് പറഞ്ഞത്. ബോൺ അലൈൻമെൻറ്റ് പഠിക്കണമെന്ന് ആഗ്രഹിച്ച സമയത്താണ് പറഞ്ഞത്. അതിനേക്കാൾ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റിയതും എഫക്റ്റീവായിട്ടൊരു കോഴ്സാണ് BCT.
അത് പഠിക്കാൻ പറഞ്ഞു. അത് ഞാൻ പഠിച്ചു. പഠിച്ചതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്, എൻ്റെ അനിയത്തിയുടെ മോള് ഇപ്പം 12 വയസ്സായി. ജന്മന അവൾ നടക്കുകയോ ചിരിക്കുകയോ കരയുകയോ ഒന്നും ചെയ്യാതെ നടന്നൊരു കുട്ടിയായിരുന്നു. ഇപ്പം കഴിഞ്ഞ മാസമാണ് ഞാൻ അവൾക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം നല്ല വ്യത്യാസമുണ്ട്. ജന്മനാ ഉള്ളൊരു പ്രശ്നം തീർക്കാൻ പറ്റിയില്ലെങ്കിലും എൻ്റെ അനിയത്തിയുടെ കണ്ണീര് വീഴാതെ എനിക്ക് നടത്താൻ പറ്റുന്ന ഈ ഒരു കോഴ്സിലൂടെ എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതിന് പ്രത്യേകം സാറിനാണ് നന്ദി.